അപ്പോൾ രാവിലെ തന്നെ ഇതാ അവിടെയൊക്കെ കേക്കൊക്കെ വാങ്ങി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊന്നും ഞാൻ അറിയണില്ല, എനിക്കൊരു Surprise തന്നാണ്. ഞാൻ കിച്ചണിലായിരുന്നു കേട്ടോ. മോന് സ്കൂളിൽ പോകാൻ സമയമായതുകൊണ്ട് തന്നെ അവനിക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഞാൻ റെഡിയാക്കിയായിരുന്നു. അപ്പോഴാണ് പാപ്പി മക്കളും പാടെ അവിടെ ഒരു Surprise എനിക്ക് ഒരുക്കി വെച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ കിച്ചണിലാണ് സമയത്താണ് എന്നെ വിളിച്ചത്. ജെസ്സി ഇവിടെ വാ, നിൻ്റെ മോന് നോക്കൊരു പരിപാടി ഒപ്പിച്ചിക്കണ് പറഞ്ഞിട്ടാണ് എന്നെ വിളിച്ചത്. അപ്പം ഞാൻ ആ ഒരു ഇതിൽ അങ്ങോട്ട് പോയിട്ടോ. എനിക്കിപ്പോൾ അറിയില്ലല്ലോ ഒരു Surprise ഇവിടെ ഒരുക്കി വെച്ചിരിക്കുകയാണെന്നുള്ളത്. അപ്പോൾ ഇക്ക വിളിച്ചപ്പോൾ ഞാൻ പോയി. അപ്പോൾ എന്താ പറയുക, ഒരു ഒന്നൊന്നര Surprise തന്നെയായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം എന്നെ വെയിറ്റ് ചെയ്തിട്ട് നിൽക്കുകയായിരുന്നു നിൽക്കുക മക്കളൊക്കെ. അപ്പോൾ കണ്ടപ്പോൾ ഞാൻ അതിശയപ്പെട്ടു പോയി. കാരണം ഇക്ക എന്നോട് പറയുക പോലും ചെയ്തിട്ടില്ല, ജെസ്സി നമുക്ക് ഏതായാലും വൺ കെ ആയില്ലേ, നമുക്കൊന്ന് ചെറിയ Celebration നടത്തി തരാമെന്ന് എന്നോടൊക്കെ പറഞ്ഞിട്ടേ ഇല്ല കേട്ടോ. ഇക്ക സർപ്രൈസായിട്ട് ഒരുക്കിയതുകൊണ്ട് തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. പൊതുവെ എനിക്ക് സർപ്രൈസുകൾ ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പോൾ ചെറുതായാലും ശരി വലുതായാലും ശരി Surprise എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പോൾ ഇക്ക എനിക്കൊരു മിഠായി ആണ് വാങ്ങി തരണമെങ്കിൽ പോലും അതെനിക്കൊരുപാട് സന്തോഷമാണ് കേട്ടോ. സർപ്രൈസായിട്ട് തരുന്നത് കേട്ടോ, എനിക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ് അതൊക്കെ. അപ്പോൾ അതാ ഇക്കി മക്കളൊക്കെ അവിടെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ എൻ്റെ ഇക്കല്ലേ എനിക്ക് Surprise തന്ന്. അപ്പോൾ ഇക്കാക്കനെ ഞാൻ ആദ്യം കേക്ക് കൊടുത്തു, പിന്നെ മക്കൾക്കൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം നിറഞ്ഞ ദിവസം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ഗിഫ്റ്റ് കിട്ടിയത്. അപ്പോൾ അതിലെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ രണ്ട് പ്രാവശ്യം ശശിയായ ഒരു കഥയും കൂടി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞാൻ മോന് കേക്ക് തരാനായിട്ട് വായി തുറന്നു, പക്ഷെ മുഖത്ത് തേക്കുകയാണ് കേട്ടോ ചെയ്തത്. പിന്നെ അതിന്നൊരു പീസ് എടുത്തിട്ട് ഞാൻ അവനക്ക് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചു. അപ്പോഴും ഞാൻ ശശിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഞാൻ വായി തുറന്നില്ല കേട്ടോ, അവൻ കണ്ടിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഞാനത് കഴിച്ചു. പിന്നെ Celebration ഒക്കെ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഇതാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യണമെങ്കിലും വേണം ഞാൻ. എന്നാലും കുഴപ്പമില്ല, സന്തോഷകരമായൊരു കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ, അത് സന്തോഷം തന്നെ ഉള്ളൂ. അപ്പോൾ മക്കൾ അതേന് ഇതിനൊക്കെ നടക്കണുണ്ട്. അപ്പം ഇനിയിപ്പോൾ ക്ലീൻ ആക്കിയിട്ട് കേക്ക് മുറിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ മക്കൾ ഒട്ടും സമ്മതിക്കണില്ല. അപ്പോൾ പിന്നെ കേക്ക് മുറിച്ചൊക്കെ കഴിഞ്ഞിട്ട് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ മോന് ഇത് പെറുക്കി തിന്നാനും സാധ്യത ഉണ്ട് കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു പെറുക്കി വായിലിടുന്ന ഒരു സ്വഭാവം ഉണ്ട്. അപ്പോൾ പിന്നെ പെട്ടെന്ന് കേക്ക് മുറിച്ച് മക്കൾക്ക് കൊടുക്കണം കേട്ടോ. ഒക്കെ തന്നെയാണ് മുറിച്ച് കൊടുത്തത് കുട്ടികൾക്ക്. അപ്പോൾ ഇക്ക ഓരോരുത്തർക്കുള്ള പീസ് ഇങ്ങനെ കട്ടാക്കി വെക്കുകയാണ് കേട്ടോ, അല്ലെങ്കിൽ രണ്ടാളും കച്ചറ കൂടും. അപ്പോൾ ഇക്ക പറഞ്ഞു അന്ന് വെരിക്ക് നിന്നോളിയും ഓരോരുത്തർക്കായിട്ട് തരാമെന്ന് പറഞ്ഞ് അവരിനെ വെരിക്ക് നിർത്തുകയൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ടത് ഓരോരുത്തർക്ക് കൊടുക്കുകയാണ്.
ഭയങ്കര ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അര കിലോൻ്റെയാണ് വാങ്ങിയത്. നല്ല ടേസ്റ്റുള്ള കേക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചെറിയ മോനെ എനിക്കും വേണമെന്ന് പറഞ്ഞ് കൈ നീട്ടണുണ്ട് കേട്ടോ. അവന് പിന്നെ പറയാനറിയില്ലെങ്കിലും കൈ കാണിക്കാനല്ലേ അറിയുള്ളൂ. അപ്പോൾ പിന്നെ ഇക്ക അവനക്കൊരു ചെറിയ പീസ് കൊടുത്തു. ആ ഉക്കാനോട് ഞാൻ പറഞ്ഞു എനിക്കൊരു പീസ് താഴേക്കാ പറഞ്ഞു. അപ്പോൾ ഇക്ക എനിക്കൊരു പീസും കൂടി തന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ വൺ കെ സെലിബ്രേഷന്. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഇതുപോലുള്ള സന്തോഷകരമായ നിമിഷം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് വീണ്ടും പ്രതീക്ഷിക്കുന്നു.